സ്നേഹ നമസ്കാരം. ഇന്ന് നമുക്ക് മലയാള മാസം ഹിന്ദിയിൽ എങ്ങനെ എന്ന് മനസ്സിലാക്കാം. ഹിന്ദിയിൽ പറയുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാം. അപ്പം ഭാരതീയ മഹീന, ഭാരതീയ മഹീന, മഹീനോ കാന. ആദ്യത്തെ മലയാള മാസം ഏതാണെന്ന് നിങ്ങൾക്കറിയാം. ഏതാണ് അറിയില്ലേ? മേടം. മേടത്തിന് എന്താ പറയുക? ചൈത്ത്. മറ്റൊരു പേര് കൂടിയുണ്ട്, ചൈത്ര. അത് കേട്ടിട്ടുണ്ടാവും അല്ലേ? ചൈത്ര. ഇനി ഇടവം. ഇടവത്തിന് എന്താ പേര്? വൈസാഖ്. വൈസാഖ്, വൈസാഖ്. ഇനി മിഥുനം. മിഥുനം, മിഥുന മാസം എന്താ പറയുക? ജേട്ട്, ജേട്ട്. ഇനി അടുത്തതാണ് കർക്കിടകം. കർക്കിടകത്തിന് എന്താ പറയുക? ആഷാഢ്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? പാട്ടിലെല്ലാം കേട്ടിട്ടുണ്ടാവും അല്ലേ? ആഷാഢം അല്ലേ? ആഷാഢ്. ഢാ എഴുതിയിട്ട് അടിയിലൊരു ബിന്ദി വേണം. ആഷാഢ്. ഇനി ചിങ്ങം. ചിങ്ങത്തിന് എന്താവും പറയുക? അത് നിങ്ങൾക്ക് കേൾക്കാൻ സാധ്യതയുണ്ട്. സാവൺ. ഇത് കേട്ടിട്ടുണ്ടാവില്ല. മറ്റേ ഞാൻ അടുത്ത ഇതിന് രണ്ട് പേരുണ്ട്. അടുത്ത പേരാണ് ശ്രാവൺ. കേട്ടിട്ടുണ്ടാവും അല്ലേ? പരിചയമില്ലേ? ശ്രാവണ മാസം എന്ന് കേട്ടിട്ടില്ലേ? ആ, അതാണ് ചിങ്ങമാസം. ഇനി അടുത്തത് കന്നി. കന്നി മാസത്തിന് എന്താ പറയുക? ഭാദോ. ഭാദോ. ഒരു കുറച്ച് പ്രയാസമുള്ള വേർഡ് അല്ലേ? മറ്റൊരു പേര് കൂടിയുണ്ട്, ഭാദ്രപദ്. ഇത് കേട്ടിട്ടുണ്ടോ? ഭാദ്രപദം എന്ന്? ഭാദ്രപദ്. ഇനി അടുത്തതാണ്, അടുത്തത് തുലാമാണ്. തുലാം. തുലാമാസത്തിന് എന്താ പറയുക? ആശ്വിൻ. ആ ശാപകുതി വ ഇടതുഭാഗം വള്ളി. ആശ്വിൻ.
ഒരു പേര് കൂടിയുണ്ട്, കുമാർ. കുമാ കും ചന്ദ്രകലാബിന്ദി ആ കുമാർ. ഇത് എന്തിൻ്റെ പേരാണ്? തുലാമാസത്തിൻ്റെ, തുലാമാസം അല്ലേ? ഹിന്ദിയിൽ പറയുന്ന വേർഡ്സാണിത്. ഏ ഇനി അടുത്തത് വൃശ്ചികം. വൃശ്ചികം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പം നമുക്ക് വൃശ്ചിക മാസമാണോ? നമ്മൾ കുളിര ഉള്ള മാസമാണ് വൃശ്ചിക മാസം അല്ലേ? വൃശ്ചികേ കുളിരാരംഭേ ധനുർമകരേ ഘോരേ ഘോരേ. കേട്ടിട്ടുണ്ടോ നിങ്ങളത്? ആ, അതാണ് സംഭവം. അപ്പോൾ നമുക്ക് നോക്കാം കാർത്തികം. ഏ കാർത്തിക്. നമുക്ക് കാർത്തിക് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എത്ര കുട്ടികൾക്ക് പേരുണ്ട് കാർത്തിക് അല്ലേ? ആ, അപ്പം ഇതിൻ്റെ അർത്ഥം കൂടി മനസ്സിലായില്ലേ കാർത്തിക്? അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഇനി അടുത്തതാണ് വൃശ്ചികം കഴിഞ്ഞാൽ ധനു അല്ലേ? ധനുമാസം. അതിലും പാട്ടുണ്ട് അല്ലേ ധനുമാസത്തിൽ അല്ലേ? അപ്പം അതെല്ലാം ഓർമ്മിച്ചിട്ട് നിങ്ങളിത് പഠിച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് മാർഗശീർഷം എന്നാണ് പറയുക കേട്ടോ. ധനുമാസത്തിന് മാ ഗ ശീർഷ് ഡാ ശീ ഷ് മാർഗ ശീർഷ്. ഇനി അടുത്തതാണ് മകരമാസം. അതും നിങ്ങൾക്ക് പേ ഇഷ്ടംപോലെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഹിന്ദിയിലൊന്ന് പഠിച്ചേക്കാം. പൗഷ്, പൗ കണ്ടോ, ഔ എന്ന് പറയും പോലെ പൗഷ് കണ്ടോ, പൗഷ്. മറ്റൊരു പേര് കൂടിയുണ്ട്, പൂസ്. അടിച്ച് പൂസായി എന്നല്ല കേട്ടാ ഇത്. ആ, ഇത് പൂസ് എന്ന് പറയുന്നത് നമ്മൾ ഹിന്ദി പറയുമ്പോൾ അർത്ഥം മാറി മകരമാസമാണ് കേട്ടോ. ഇനി കുംഭം, കുംഭം മാഘ് കേട്ടോ, മാഘ്. കുംഭത്തിന് എന്താ പറയുക? മാഘ്. മറ്റൊരു പേര് കൂടിയുണ്ട്, മാഹമാസം കേട്ടോ. അതും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മാഹ്. സംഭവം ശ്രദ്ധിക്കുന്നില്ല എന്നേ ഉള്ളൂ, കേൾക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത മാസമാണ് മീനം. മീനത്തിന് നമ്മളെന്താ പറയുക? ഏ ഫാഗുൻ. ഫാഗുൻ. ഒരു പേര് കൂടിയുണ്ട് കുട്ടികളെ, ഫാൽഗുൻ ഉണ്ട് കേട്ടോ. ഫൽഗുൻ എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ നിങ്ങൾ? ഇത് പണ്ടത്തെ പേരല്ലേ ഫൽഗുനൻ. അപ്പോൾ ഫാൽഗുൻ അല്ല അർത്ഥമുള്ള പേരാ കേട്ടല്ലോ, ഫാൽഗുൻ കണ്ടോ. ഇതെന്താണ്? മീനമാസമാണ്. മനസ്സിലായല്ലോ? ഇനി നമുക്കിതൊന്ന് വായിച്ച് നോക്കിയാലോ? വായിച്ച് നോക്കാമേ.
भारतीय महीनों का नाम, भारतीय महीनों का नाम. നിങ്ങളിത് എഴുതിയിട്ട് വളരെ കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ കുട്ടികളെ. എന്നാലേ നമുക്കിതെല്ലാം അങ്ങ് ഉറച്ച് നിൽക്കുള്ളൂ തലയിൽ. മേടമാസത്തിന് എന്താ പറയുക? ചൈത്ര, ചൈത്ത്. ഇടവത്തിന് വൈസാഖ്, മിഥുനത്തിന് ജേഠ്, കർക്കിടകം ആഷാഢ്, ചിങ്ങം സാവൺ അല്ലെങ്കിൽ യാ ശ്രാവൺ, കന്നിക്ക് ഭാദോ യാ ഭാദ്രപദ്, തുലാത്തിന് ആഘ്യ എന്നാ ആശ്വിൻ, ആശ്വിൻ ഓ കുമാർ, വൃശ്ചികത്തിന് കാർത്തിക്, ധനു മാർഗശീർഷ്, മകരം പൗഷ് യാ പൂസ് അല്ലെങ്കിൽ പൂസ് എന്ന് പറയും അല്ലേ. കുംഭത്തിന് മാഘ് അല്ലെങ്കിൽ മാഹ് എന്ന് പറയും. മീനത്തിന് ഫാഗുൻ യാ ഫാൽഗുൻ എന്ന് പറയുന്നു. കേട്ട് കണ്ടിട്ടില്ല മക്കൾ, ഇതൊന്നും കണ്ടില്ല അല്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം. കന്നി ഇത്ര വരെ കണ്ടത് അല്ലേ? ചിങ്ങം സാവൺ ശ്രാവൺ, കന്നിക്ക് ഭാദോം ഭാദ്രപദ്, തുലാം ആശ്വിൻ കുമാർ, വൃശ്ചികത്തിന് കാർത്തിക്, ധനു മാർഗശീർഷ്, മകരം പൗഷ് യാ പൂസ്, കുംഭത്തിന് മാഘ് യാ മാഹ്, മീനത്തിന് ഫാഗുൻ യാ ഫാൽഗുൻ. കേട്ടോ, ഇത് ഗായാണേ കുട്ടികളെ, ശ്രദ്ധിക്കണം. ഗ ഏ ഫാൽഗുൻ. ഓക്കെ, നമുക്ക് ഫാൽഗുൻ കണ്ടോ, ഫാഗുൻ അല്ലെങ്കിൽ ഫാൽഗുൻ എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇത്രയും മതി. ഏ കൂടുതൽ ഭാരം ഏൽപ്പി അടിച്ചേൽപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്ന് വൃത്തിക്ക് പഠിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you for watching. Thank you. അടുത്ത ക്ലാസ് കാണാം.